മാർക്സ് അതാ പറഞ്ഞത്, വർത്തമാനം ഭൂതത്തെ ഭരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ, അല്ലെ? വർത്തമാനം ഭൂതത്തെ ഭരിക്കുന്നവരാണ് പുരോഗമന ചിന്താഗതിയുള്ളവർ. ഭൂതകാലം വർത്തമാനത്തെ കാലത്തെ ഭരിക്കുന്നവരാണ് വർഗീയത പറയുന്നവർ. അതുകൊണ്ടാണ് കന്യകമാരുടെ ഉള്ളിലുള്ള അവയവങ്ങൾ തിന്നു കഴിഞ്ഞാൽ ഗർഭിണിയാകാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കണ്ണി ചോരയില്ലാതെ നമ്മളുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ രാഷ്ട്രീയമല്ല. ഇതെല്ലാം രാഷ്ട്രീയം എന്ന് പറയുന്ന സോക്കോൾഡ് വാക്കിൽ നമ്മൾ മാറ്റി നിർത്തുന്നില്ല. ഈ രാഷ്ട്രീയമാണ് നമ്മളുടെ ജീവിതം. ഈ രാഷ്ട്രീയമാണ് നമ്മളുടെ ജീവിതം നിർണ്ണയിക്കുന്നതും സ്വാധീനിക്കുന്നതും കൊണ്ടു നടക്കുന്നതും. ഈ രാഷ്ട്രീയത്തിലെ ഉപകരണങ്ങളാണ് ഓരോ വോട്ടർമാരും. അതുകൊണ്ട് അത്രയും വിവേകപൂർവമുള്ള, ബുദ്ധിപൂർവമുള്ള, നല്ല വീക്ഷണമുള്ള, നല്ല കാഴ്ചപ്പാടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ. കുടയടയാളത്തിൽ ശ്രീ സോജൻ കല്ലറയ്ക്കലിന് വോട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ വിജയം നിങ്ങൾ എല്ലാവരും ഉറപ്പാക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഈ ഒരു പ്രകടന പത്രിക പ്രകാശനം ചെയ്യുന്നതായി അറിയിക്കുകയും ചെയ്തു. ചേച്ചിയുടെ പേരെന്താ?
സാവിത്രി.
സാവിത്രി. ഈ പ്രകടന പത്രിക സാവിത്രി ചേച്ചി കൈയേക്കുമ്പോ ഈ വാർഡിലെ എല്ലാ സ്ത്രീകളുടെയും വോട്ട് കുടയ്ക്ക് ഉറപ്പാക്കണം.
നമ്മുടെ പന്ത്രണ്ടാം വാർഡിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ ശ്രീ അജി ബാബു വെളുത്തടത്തുറമ്പിൽ, ഇന്ന് നമ്മുടെ പ്രകടന പത്രിക ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത സിനിമാ നടി ശ്രീമതി ഗായത്രി, പ്രിയ പന്ത്രണ്ടാം വാർഡിലെ സമ്മതിദായകരെ, ഇന്ന് നമ്മൾ ഒരു നല്ല ഒരു പ്രകടന പത്രിക നമ്മുടെ പന്ത്രണ്ടാം വാർഡിൻ്റെ ആ ദീർഘവീക്ഷണത്തോടു കൂടി പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അജിയും ബാബുവും ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് തയ്യാറാക്കി നിങ്ങളുടെ മുമ്പിൽ സമക്ഷം സമർപ്പിക്കുകയാണ്.
ആ ചേച്ചി രണ്ട് മണിക്കൂർ ഞാനെത്തും.
ഇത് നിങ്ങൾക്ക് തരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എന്തുമാത്രമാണെന്ന് എൻ്റെ സ്ഥാനാർത്ഥിയായി എനിക്കും അറിയാം. രീതിയിൽ ഭംഗിയായി പൂർത്തീകരിക്കും. അതിനുള്ള എൻ്റെ എല്ലാവിധ കഴിവുകളും പ്രയോജനപ്പെടുത്തും എന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം പ്രകാശനം ചെയ്ത നമ്മുടെ ഗായത്രി മാഡത്തിന് എൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇവിടെ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ആ
പൊതുവായി പറഞ്ഞൊക്കെ എല്ലാരും കേട്ടു അല്ലേ? ഇനിയിപ്പോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറയുള്ളൂ.
സൗണ്ട് കുഴപ്പമില്ലായിരുന്നു.
ഞാനിവിടെ ഇടനാടതാ. കൊറോണ കൂടുതൽ.
ഉണ്ട്.
ഇഷ്ടാവുന്നുള്ളൂ.
ആഹാ.
നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നു.
ആണല്ലേ? ഞാനൊരു ചെറുത് ഡയറക്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ആ, ലാലേട്ടന്റെ അടുത്ത് പ്രണവിന് വേണ്ടിയിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഡേറ്റും ബാക്കി കാര്യങ്ങളും.